Hi dears, Annumariam vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് പുറത്ത് വെച്ചൊരു ഇൻട്രോ എടുക്കുന്നത്. എവിടെയാണെന്നറിയാവോ? മണർകാട് പള്ളിയിൽ. ഇവിടുത്തെ വീഡിയോ എടുക്കണം, പള്ളിയും പരിസരമൊക്കെ എടുക്കണമായിരുന്നു, പള്ളിയിൽ കയറണമായിരുന്നു, പ്രാർത്ഥിക്കണമായിരുന്നു. എല്ലാവരും വീഡിയോ കാണണേ, സപ്പോർട്ട് ചെയ്യണേ.
സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ വിശുദ്ധ മറിയത്തിന്റെ ജനനത്തിൻ്റെ സ്മരണ കൊണ്ടാടുന്ന എട്ടുനോയമ്പ് ആചരണത്താൽ പ്രശസ്തി ആർജിച്ച കേരളത്തിലെ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ് കോട്ടയം ജില്ലയിൽ മണർകാട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മർത്തമറിയം കത്തീഡ്രൽ ചർച്ച് അഥവാ സെൻറ്റ് മേരീസ് യാക്കോബൈറ്റ് കത്തീഡ്രൽ. ഈ ദേവാലയം സ്ഥാപിച്ചത് ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുമ്പാണെന്ന് പള്ളിയിലുള്ള ശിലാലിഖിതങ്ങൾ നമുക്ക് സ്ഥാപിച്ചു തരുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ പനമ്പിലും മുളയിലും പണിയപ്പെട്ടിരുന്ന ഈ ദേവാലയം പല പ്രാവശ്യം പുതുക്കി പണിയുകയും നവീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഈ പള്ളി പുനർനിർമ്മിക്കുകയുണ്ടായി.
പുല്ല് ഉണങ്ങുന്നു, പൂവാടുന്നു, നമ്മുടെ ദൈവത്തിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു.
ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ പള്ളിയുടെ നിർമ്മാണം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
ഒരു ഇടയനെ പോലെ അവൻ തന്റെ ആട്ടിൻപറ്റത്തെ മേയ്ക്കുകയും കുഞ്ഞാടുകളെ മുടിക്കുവെടുത്ത് മരങ്ങളെ ഉറക്കുകയും തള്ളയാടുകളെ പുലർത്തുകയും തന്റെ ഉള്ളം കൈകൊണ്ട് കൂട്ടത്തെ വളർത്തുകയും കാറുള്ളവനായ കർത്തൃ മനസ്സ് ആരറിയുന്നു?
ആദ്യ കാലഘട്ടങ്ങളിൽ മണർകാട് പ്രദേശത്ത് പത്ത് പന്ത്രണ്ട് ക്രിസ്ത്യൻ കുടുംബങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. എ ഡി അമ്പത്തിരണ്ടിൽ സെൻറ്റ് തോമസ് മലങ്കരയിലെത്തി സുവിശേഷം പ്രസംഗിക്കുകയും നിരവധി കുടുംബങ്ങളെ സ്നാനപ്പെടുത്തുകയും ചെയ്തു. ഈ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിനും വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കുന്നതിനും ഒരു പള്ളിയുടെ ആവശ്യം അവർക്ക് ശക്തമായി തോന്നിയപ്പോൾ അവർ പ്രാർത്ഥിച്ച് ഒത്തുകൂടി ദിവസങ്ങളോളം ഉപവസിച്ച് എട്ടാം ദിവസം അവരിൽ ഓരോരുത്തർക്കും ദർശനം ലഭിച്ചു എന്നാണ് ചരിത്രം പറയപ്പെടുന്നത്.
അവനുണ്ടായി അവനെ പിടിക്കുകയോ ചെയ്യുന്നവൻ.
വിശദാംശങ്ങൾ പങ്കുവച്ചപ്പോൾ എല്ലാവർക്കും ഒരേ ദർശനമാണെന്ന് അവർക്ക് മനസ്സിലാക്കി. ദർശനത്തിൽ ഒരു പ്രത്യേക ഇനം അക്കായയും മറ്റും മുള്ളുള്ള കുറ്റിക്കാടുകൾ നിറഞ്ഞ ഒരു വനപ്രദേശത്ത് ഒരു വെളുത്ത പശുവും അതിൻ്റെ കിടാവിനെയും അവർ കണ്ടു. ആ സ്ഥലത്ത് പരിശുദ്ധ അമ്മയുടെയും പുത്രൻ്റെയും നാമത്തിൽ ഒരു പള്ളി പണിയാൻ അവർ ആവശ്യപ്പെട്ടു. അവർ പശുവിനെയും കാളക്കുട്ടിയെയും അന്വേഷിച്ചു പോയി. നിലവിൽ മണർകാട് പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അവരെ കണ്ടെത്തി.
സ്വപ്നത്തിൽ അവനോട് അരുളി ചെയ്യുകയും ചെയ്തു, എന്റെ ദാസനായ മോശയോ അങ്ങനെയല്ല, അവൻ എന്റെ ഭവനത്തിലെല്ലാം വിശ്വസ്തനാകുന്നു.
പിന്നീട് അവർ പരിശുദ്ധ കന്യകയുടെയും പുത്രൻ്റെയും നാമത്തിൽ അവിടെ ഒരു പള്ളി പണിതു. മലയാള യുഗത്തിൻ്റെ എഴുന്നൂറാം വർഷത്തിൽ അന്നത്തെ വടക്കുംകൂർ രാജാവിന് ക്രിസ്ത്യാനികളോട് അതൃപ്തിയായിരുന്നു.
അവനോട് ഞാൻ അഭിമുഖമായിട്ടും സ്പഷ്ടവുമായിട്ടത്രേ.
ക്രിസ്ത്യാനികൾക്ക് ഇത് വലിയ പീഡനത്തിൻ്റെ കാലഘട്ടവുമായിരുന്നു.
അവൻ യഹോവയുടെ രൂപം കാണുകയും ചെയ്തു.
അയൽ രാജ്യമായ തെക്കുംകുരിശിൻ്റെ അതിർത്തിയായിരുന്ന മണർകാട് പള്ളി ഉൾപ്പെടെയുള്ള ക്രിസ്ത്യാനികളോടും അവരുടെ സ്വത്തുക്കളോടും രാജാവ് ശത്രുത കാണിച്ചു.
അങ്ങനെയിരിക്കെ നിങ്ങൾ എന്റെ ദാസനായ മോശയ്ക്ക് വിരോധമായി സംസാരിപ്പാൻ ശങ്കിക്കാഞ്ഞതെന്ത്? യഹോവയുടെ കോപം അവരുടെ നേരെ ജ്വലിച്ചു.
ക്രിസ്ത്യാനികളുമായി പ്രത്യേക ബന്ധം പുലർത്തിയിരുന്ന തെക്കുംകൂർ രാജാവ് പള്ളിയുടെ സംരക്ഷണത്തിനായി വാളുകൾ നൽകി.
അവരെ വിട്ട് അവൻ മറഞ്ഞു പാർക്കുമോ?
ഇത് ഇപ്പോഴും പള്ളിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. വിശുദ്ധ മറിയത്തിൻ്റേതെന്ന് വിശ്വസിക്കപ്പെടുന്ന അരക്കച്ച അരക്കച്ചയുടെ അംശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ അന്ത്യോക്യോ പാത്രിയാർക്കീസ് ഇഗ്നാത്തിയോസ് സാഖ പ്രഥമൻ ബാവ ഈ പള്ളിയിൽ സ്ഥാപിച്ചു. മദ്ബഹയോട് ചേർന്ന് പ്രതിഷ്ഠിച്ചിരിക്കുന്ന സുനോറ വണങ്ങാൻ എല്ലാ ദിവസവും വിശ്വാസികൾക്ക് അവസരമുണ്ട്. രണ്ടായിരത്തി നാലിൽ ഈ പള്ളിയെ പാത്രിയാർക്കീസ് ബാവ കത്തീഡ്രൽ സ്ഥാനത്തേക്ക് ഉയർത്തുകയും ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പന്ത്രണ്ട് കരകളിലായി രണ്ടായിരത്തി അഞ്ഞൂറിലോളം കുടുംബാംഗങ്ങൾ ഈ ദേവാലയത്തിൽ ഇടവകയായിട്ടുണ്ട്. മണിമാളിക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ നിർമ്മിച്ചതാണ്. എഴുപത്തിരണ്ട് അടി ഉയരവും അറുന്നൂറ് കിലോ ഭാരവുമുള്ള മണി രണ്ടായിരത്തി എട്ടിൽ ഉടച്ചു വാർത്തു. പള്ളിമേടയുടെ മുകളിൽ പള്ളിയുടെയും സഭയുടെയും ദേശത്തിൻ്റെയും ചരിത്രം വെളിവാക്കുന്ന രേഖകൾ, പുരാവസ്തുക്കൾ എന്നിവ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മലങ്കര സഭയിൽ നവീകരണാധിപത്യമേറിയപ്പോൾ പ്രധാന പള്ളിക്ക് കിഴക്ക് വശത്തുള്ള വഴിയുടെ മുകളിലായി സ്ഥാപിക്കപ്പെട്ട ചെറിയ പള്ളിയാണ് കരോട്ടപ്പള്ളി എന്നറിയപ്പെടുന്നത്. വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ നാമധേയത്തിലുള്ള ഈ പള്ളി കൊല്ലവർഷം ആയിരത്തി അമ്പത്തി ആറിന് ശേഷം പണിയപ്പെട്ടതായി കരുതപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ പള്ളി പുനരുദ്ധരിച്ചു. വെള്ളി ശനി ദിവസങ്ങളൊഴികെ ഇവിടെ എല്ലാ ദിവസവും കുർബാന നടത്തപ്പെടുന്നു. ശവസംസ്കാര ശുശ്രൂഷകളും ഈ പള്ളിയിലാണ് നടത്തപ്പെടുന്നത്. പള്ളിയുടെ സെമിത്തേരി കരോട്ടപ്പള്ളിയുടെ തെക്കുവശത്തായി സ്ഥിതി ചെയ്യുന്നു. മലങ്കര സഭയിൽ ആദ്യം എട്ട് നോയമ്പ് ആചരണം ആരംഭിച്ചത് മണർകാട് പള്ളിയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ഈ പള്ളിയുടെ എട്ട് നോയമ്പ് കാലത്ത് നവീകരണ ലക്ഷ്യങ്ങളോടെ സന്ദർശനം നടത്തിയ റവറന്റ് ജോസഫ് പീറ്റ് എന്ന ആംഗ്ലിക്കൻ മിഷണറി ധാരാളം വിശ്വാസികൾ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് പള്ളിയിൽ തന്നെ താമസിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എട്ട് നോയമ്പ് പെരുന്നാളിലെ ആറാം ദിവസം പകൽ രണ്ടു മണിക്കാണ് റാസ ആരംഭിക്കുന്നത്. ആയിരക്കണക്കിന് മുത്തുക്കുടകളുടെയും പൊൻവെള്ളി കുരിശുകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് അതിവിപുലമായ ഈ പ്രദക്ഷിണം നടത്തപ്പെടുന്നത്. ചരിത്ര പ്രസിദ്ധമായ റാസയാണ് എട്ട് നോയമ്പിലെ ആറാം ദിവസം നടത്തപ്പെടുന്നത്. ഇനി പറയേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നട തുറക്കൽ. നട തുറക്കൽ എട്ട് നോമ്പ് പെരുന്നാളിലെ വളരെ പ്രശസ്തമായ ഒരു കാര്യമാണ്. ഇത് പ്രധാന ത്രോണോസിന് മുകളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള മാതാവിൻ്റെയും ഉണ്ണി യേശുവിൻ്റെയും പ്രസിദ്ധമായ ചിത്രം വിശ്വാസികളുടെ ദർശനത്തിന് തുറന്നു കൊടുക്കുന്ന ചടങ്ങാണ് നട തുറക്കൽ. വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറന്നു കൊടുക്കുന്ന ഈ ദർശനം, ഈ നട തുറക്കൽ ഏഴ് ദിവസങ്ങൾ മാത്രമാണ് ദർശിക്കാൻ വിശ്വാസികൾക്ക് കഴിയുക. പള്ളിയുടെ സ്ഥാപനത്തിന് കാരണമായ ദർശനത്തെ അനുസ്മരിപ്പിക്കുന്ന ചടങ്ങാണിത്. വിശ്വാസികളെ ഇവിടെ ഇവിടേക്ക് ആകർഷിക്കാനും ഇത് കാരണമാകുന്നുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ചകൾ മുഖ്യമായും അരിയും ശർക്കരയും തേങ്ങയും ചേർത്തുണ്ടാക്കുന്ന പാച്ചോറ് പെരുന്നാളിൻ്റെ എട്ടാം നാൾ നടക്കുന്ന ഒരു നേർച്ചയാണ്. അതുപോലെ എട്ട് നോമ്പ് കാലത്ത് ഉപവാസം ഇരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് വൈകുന്നേരവും നേർച്ചക്കഞ്ഞി നൽകി വരുന്നു. കുട്ടികളെ മാതാവിൻ്റെ പക്കൽ കാഴ്ചവെച്ച് വിശുദ്ധിയുടെ കരുതലിന് സമർപ്പിക്കുന്ന നേർച്ചയാണ് അടിമ വെക്കുക. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നേർച്ചയാണ് കുഞ്ഞുമക്കളെ മാതാവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു നേർച്ച അടിമ വെക്കുക എന്ന് പറയും. യേശുവിനെ മാതാപിതാക്കൾ ദേവാലയത്തിൽ കാഴ്ചവെച്ചതിനെ അനുസ്മരണമായി ഈ അടിമ വെക്കൽ കരുതപ്പെടുന്നു.
കന്യകാമറിയത്തിൻ്റെ അനുഗ്രഹം തേടുന്ന ദശലക്ഷക്കണക്കിന് ആരാധകരുടെ ഒരു അനിയന്ത്രിതമായ ഒഴുക്ക് ഇപ്പോഴും എട്ട് നോയമ്പിൻ്റെ സമയത്ത് നമുക്ക് ഈ ദേവാലയത്തിൽ കാണപ്പെടാവുന്നതാണ്. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നടക്കുന്ന എട്ട് നോമ്പ് ആചരണം വളരെ ആഘോഷപൂർവമായ രീതിയിലാണ് ഇവിടെ നടന്നു വരുന്നത്. എട്ട് നോയമ്പിൻ്റെ സമയത്ത് എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നാലും ഇവർ ഈ ദേവാലയത്തിൽ നിന്ന് ആഹാരം നൽകപ്പെടുന്നുണ്ട്. പിന്നെ പള്ളിയിൽ എല്ലാ ദിവസവും കുർബാനയുണ്ട്, നമസ്കാരങ്ങളുണ്ട്, പല വിവിധ ഇനം പ്രോഗ്രാമുകളും ഇവർ സംഘടിപ്പിക്കാറുണ്ട്. കോട്ടയം ടൗണിൽ നിന്ന് എളുപ്പത്തിൽ നമുക്ക് ദേവാലയത്തിൽ എത്തിച്ചേരാം. K S R T C സ്റ്റാൻഡിൽ നിന്ന് അവർ സ്പെഷ്യൽ സർവീസ് നടത്താറുണ്ട് എട്ട് നോയമ്പിൻ്റെ സമയത്ത്.
അത് കാരണം നേരിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എട്ട് നോയമ്പ് എല്ലാവർക്കും ഒരു അനുഗ്രഹമായിരിക്കട്ടെ. മാതാവിൻ്റെ അനുഗ്രഹം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.